നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കുളം കലക്കിയിട്ട് നിന്ന് ആർത്ത് ചിരിക്കുകയാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി vellapally natesan. pinarayi വിജയൻ മുസ്ലിങ്ങളെ ചേർത്ത് പിടിക്കുന്നുവെന്ന വലിയ ബോംബ് പൊട്ടിച്ച നടേശൻ ഒരു കാര്യം കൂടി pinarayi വിജയന് താക്കീത് പോലെ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഈഴവ വോട്ടെല്ലാം ബി ജെ പിക്ക് പോയി, കൂടെ നിന്നവരെ കാണാതെ പോയതിനുള്ള മറുപടിയാണിതെന്ന്. അതെ, ഈഴവ സമൂഹത്തിന്റെ വികാരം ഇളക്കിവിടാൻ പണിയെടുക്കുകയാണ് vellapally natesan. pinarayi വിജയന് ഈ സമുദായത്തിന്റെ ശക്തി അറിയില്ല, അതറിയിച്ചു തരാമെന്ന് പറയാതെ പറയുകയാണ് vellapally natesan. ഇത്തവണ ഈഴവ vote ബി ജെ പിക്ക് മറിഞ്ഞു എന്നത് വാസ്തവമാണ്. അത് വലിയ അടിയായിരുന്നു സി പി എമ്മിന്. ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, ഈഴവ സമുദായത്തെ കയറി അടിക്കാറില്ല pinarayi വിജയൻ. കൂടാതെ ശിവഗിരിയിൽ എന്ത് നടന്നാലും അവിടുത്തെ സന്യാസ സമൂഹം ക്ഷണിച്ചാൽ pinarayi വിജയൻ ഓടിയെത്താറുമുണ്ട്. അത് vote ബാങ്ക് സുരക്ഷിതമാക്കി വെക്കാനുള്ള പിപ്പിടി വിദ്യയാണ്. തുടർഭരണം കിട്ടിയപ്പോൾ പക്ഷേ ഒന്ന് അഹങ്കരിച്ചു. കൂട്ടത്തിൽ മതമേലധ്യക്ഷന്മാരെയും സമുദായങ്ങളെയും ഒക്കെ കടന്ന് ആക്രമിക്കുന്ന നിലപാട് pinarayi വിജയന്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായി. കൂടാതെ ഒരു പ്രത്യേക വിഭാഗത്തോട് മാത്രം കൂറ് കാണിച്ചതോടെ മറ്റ് പല സംഘടനകളും ഇടതിനോട് അകന്നു. ഇതെല്ലാം വ്യക്തമായി മനസ്സിലാക്കിയ vellapally natesan ഇപ്പോൾ അറിഞ്ഞങ്ങ് കളിക്കുകയാണ്. ഈഴവ വോട്ടുകൾ ഇടതിനിനി കിട്ടരുത്, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാമോ അതിനുവേണ്ടി തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് vellapally natesan. ഇനിയും തെരഞ്ഞെടുപ്പുകൾ ഉണ്ടല്ലോ, കാണിച്ചു തരാമെന്നാണ് വെള്ളാപ്പള്ളി പിണറായിക്ക് കൊടുക്കുന്ന മുന്നറിയിപ്പ്. ഈഴവ സമുദായം ചോദിക്കുന്നതൊന്നും ലഭിക്കുന്നില്ല, ഈഴവർക്ക് നീതി കിട്ടാത്ത സ്ഥിതിയാണ്. ഇതോടെ ഇന്നലകളിൽ ഇടതുപക്ഷത്തെ സഹായിച്ച ഈഴവർ മാറി ചിന്തിച്ചു. ഈഴവർക്ക് അധികാരത്തിലും പാർട്ടിയിലും പരിഗണനയില്ലാത്ത സ്ഥിതിയാണ്. ഈഴവ സമൂഹവും മാറി ചിന്തിച്ചു. അവരിൽ പലരും ബി ജെ പിക്ക് vote കുത്തിയെന്നാണ് vellapally natesan പച്ചയ്ക്ക് പറഞ്ഞത്. ഈഴവ സമൂഹത്തെ ഇടതിൽ നിന്നകറ്റാൻ കളിയിറക്കുകയാണ് ഇതിലൂടെ നടേശൻ. മകൻ Thushar B D J S നേതാവാണല്ലോ, മകന്റെ നിലനിൽപ്പും നോക്കണം. ഇനി കുടുംബത്തോടെ താമരയ്ക്ക് വേണ്ടി പണിയെടുക്കാനാണോ തീരുമാനമെന്ന ചോദ്യം വരുന്നു. ഇതുവരെ പിണറായിയെ ചേർന്ന് നിന്നിരുന്ന വെള്ളാപ്പള്ളി ഇപ്പോൾ കാലുവാരി. ഈഴവ vote ബി ജെ പി പാളയത്തിലെത്തിക്കാൻ നടേശൻ അറിഞ്ഞങ്ങിറങ്ങിയാൽ അത് സി പി എമ്മിന് തിരിച്ചടി ഉണ്ടാക്കുമെന്നത് വ്യക്തമാണ്. അടിമുടി വിറച്ചു നിൽക്കുകയാണ് ഇതോടെ C P M. Vote bank തകരുമോ എന്നതാണ് പേടി. ഈഴവ സമൂഹം ഇടതിനോട് അകലുന്നുവെന്നത് ഒരു വസ്തുതയാണ്. ഈ തെരഞ്ഞെടുപ്പിലൂടെ അത് വ്യക്തമായ ചിത്രമായി പുറത്തേക്ക് വന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല മണ്ഡലങ്ങളിലും ഇടതിന്റെയും യു ഡി എഫിന്റെയും പരമ്പരാഗത വോട്ടുകളിൽ ഒരു ഭാഗം ബി ജെ പിയിലേക്ക് മറിഞ്ഞിട്ടുണ്ട്.
ബി ജെ പി ഒന്നാമതെത്തിയ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളും നിലവിൽ ഇടതുപക്ഷ എം എൽ എമാരോ മന്ത്രിമാരോ പ്രതിനിധാനം ചെയ്യുന്നവയാണ്. നിയമസഭയിൽ നേമം ഒഴികെ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് യു ഡി എഫ് ആയിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ആറിടത്ത് ഇടതുമുന്നണിയും അഞ്ചിടത്ത് യു ഡി എഫുമാണ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത്. ബി ജെ പി രണ്ടാമതെത്തിയ എട്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ ഇടതുമുന്നണിയാണ് മൂന്നാം സ്ഥാനത്ത്. ഈഴവ ദളിത് വോട്ടുകളിൽ ഒരു ഭാഗം ചില മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് അനുകൂലമായി. കഴിഞ്ഞ ലോക്സഭയുമായി താരതമ്യപ്പെടുത്തിയാൽ ആറ് ലക്ഷം vote യു ഡി എഫിന് കുറഞ്ഞു. നാല് ലക്ഷത്തോളം vote ഇടതിനും കുറഞ്ഞു. പോളിംഗ് കുറഞ്ഞിട്ടും ആറര ലക്ഷം വോട്ടാണ് ബി ജെ പിക്ക് വർദ്ധിച്ചത്. ഇടതിന് വലിയ കരുത്തുള്ള ആറ്റിങ്ങൽ, ആലപ്പുഴ മണ്ഡലങ്ങളിൽ ഈഴവ വോട്ടുകൾ പതിവ് രീതി വിട്ടുമാറി. ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥികൾ മത്സരിച്ച ആറ്റിങ്ങലിൽ ഇഞ്ചോടിഞ്ച് പോരാണ് നടന്നത്. യു ഡി എഫിലെ അടൂർ പ്രകാശ് ജയിച്ചത് വെറും അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടിനാണ്. പതിനാറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടിന്റെ കുറവ് മാത്രമാണ് മൂന്നാം സ്ഥാനത്ത് വന്ന കേന്ദ്രമന്ത്രി വി മുരളീധരനുണ്ടായത്. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ നേടിയതിനേക്കാൾ അറുപത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് vote അധികം നേടിയ മുരളീധരൻ സി പി എം ശക്തി കേന്ദ്രങ്ങളായ ആറ്റിങ്ങലിലും കാട്ടാക്കടയിലും ഒന്നാമതെത്തി. ആലപ്പുഴയിൽ ഈഴവ വോട്ടുകൾ നല്ല രീതിക്ക് ശോഭാ സുരേന്ദ്രനും അറിഞ്ഞു. ആലപ്പുഴയിലെ കായംകുളം, ഹരിപ്പാട് എന്നിവിടങ്ങളിൽ ഇടതുപക്ഷം ബി ജെ പിക്ക് പിന്നിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയതിലും ഈ മാറ്റം പ്രകടനമാണ്. അവിടെ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തി. അമ്പലപ്പുഴയിൽ നൂറ്റി പത്തും കരുനാഗപ്പള്ളിയിൽ നൂറ്റി തൊണ്ണൂറ്റി ഒന്നും vote മാത്രമാണ് രണ്ടാമതുള്ള എ എം ആരിഫും ശോഭാ സുരേന്ദ്രനും തമ്മിലുണ്ടായിരുന്ന വ്യത്യാസം. S N D P, Dheevara, Dalit വിഭാഗ വോട്ടുകൾ ബി ജെ പിക്ക് മറിഞ്ഞു എന്നതിൽ ഒരു സംശയവുമില്ല. ശോഭാ സുരേന്ദ്രൻ ഒരു ലക്ഷത്തി പതിമൂവായിരത്തി മുന്നൂറ്റി എഴുപത് വോട്ടാണ് അധികം നേടിയത്. പാർട്ടി vote വിഹിതം പതിനെട്ടിൽ നിന്ന് മുപ്പത് ശതമാനത്തിലേക്ക് ഉയർന്നു. അതായത് ഈഴവ വോട്ടുകളാണ് കൂടുതലും ബി ജെ പിയിലേക്ക് മാറിയിരിക്കുന്നത്. ഇതെല്ലാം സി പി എമ്മിന്റെ പരമ്പരാഗത വോട്ടുകളായിരുന്നു എന്നത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. അതാണ് vellapally natesan കൂട്ടിക്കിഴിച്ച്, അതായത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം കൂട്ടിക്കിഴിച്ചൊരു അവലോകനമാണ് വെള്ളാപ്പള്ളി നടത്തിയത്. ഇതിൽ നിന്നാണ് വെള്ളാപ്പള്ളി വ്യക്തമാക്കിയിരിക്കുന്നത് ഈഴവ വോട്ടുകൾ ഇടതിൽ നിന്ന് മാറിയെന്ന്, ബി ജെ പിക്ക് അവർ കുത്തിയെന്നും അവർ മാറി ചിന്തിക്കാൻ തുടങ്ങിയെന്നും ഇത് സി പി എമ്മിന്റെ ഒടുക്കമാണെന്നുമാണ് vellapally natesan മുന്നറിയിപ്പ് കൊടുക്കുന്നത്. ഈഴവ vote ബാങ്ക് തകർന്നാൽ സി പി എമ്മിന്റെ നടുവൊടിയും എന്നതിൽ ഒരു സംശയവുമില്ല. ആ ഭയം കൊണ്ടാണ് വെള്ളാപ്പള്ളി തലങ്ങും വിലങ്ങും അടിച്ചിട്ടും സി പി എം തിരികെ ഒരക്ഷരം മിണ്ടാത്തത്. സമുദായ സംഘടനകളെ പ്രീണിപ്പിച്ച് നിർത്തിയില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. വെള്ളാപ്പള്ളിയുടെ അതിരുകടന്ന പ്രസ്താവനകളിൽ മുസ്ലിം മത നേതാക്കൾ ശക്തമായി പ്രതികരിച്ച് രംഗത്ത് വന്നിരുന്നു. എന്നാൽ അപ്പോഴും ഒരക്ഷരം സി പി എം നേതാക്കൾ മിണ്ടിയില്ല.
Pinarayi Vijayan അത് കണ്ട ഭാവമേ നടിച്ചില്ല. vellapally natesan പറഞ്ഞത് പിന്നാക്ക വിഭാഗങ്ങൾക്ക് സർക്കാരിൽ നിന്നും ഇടതുപക്ഷത്തിൽ നിന്നും നീതി ലഭിക്കാത്തതിന് കിട്ടിയ തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. ന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ എങ്ങനെയൊക്കെ പ്രീണിപ്പിക്കാമെന്നാണ് ഇടതുപക്ഷം ചിന്തിക്കുന്നത്. മുസ്ലിങ്ങൾക്ക് ചോദിക്കുന്നതെല്ലാം നൽകി. കോഴിക്കോടും മലപ്പുറത്തും നിന്ന് തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറുന്നവർ വൈകുന്നേരത്തോടെ കാര്യം സാധിച്ച് മടങ്ങുന്നു. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ അവർക്ക് സർക്കാരിലും പാർട്ടിയിലും ഡബിൾ പ്രൊമോഷനാണെന്ന ഗുരുതര ആരോപണം ഉയർത്തി. സി പി എം ഇതിന് മൗനം പാലിച്ചു. ഇതിന് മറുപടി കൊടുത്തത് മുസ്ലിം സംഘടനകളാണ്. അതായത് പാളയം ഇമാം വെള്ളാപ്പള്ളി നടേശനെ ഉദ്ദേശിച്ച് തന്നെ ഒരു തിരിച്ചടി കൊടുത്തു. സംസ്ഥാന സർക്കാർ ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നുവെന്നത് വസ്തുതാ വിരുദ്ധമാണ്. ഇത്തരം ആരോപണങ്ങൾ പല കോണുകളിൽ നിന്നും പല ആളുകളും പറയുന്നു. ഒരു നുണ നൂറ് തവണ പറഞ്ഞാൽ അത് സത്യമാണെന്ന് ജനങ്ങൾ വിശ്വസിക്കും. ഈ തന്ത്രമാണ് നമ്മുടെ സമൂഹത്തിലും ചില ആളുകൾ ചെയ്യുന്നതെന്നും പാളയം ഇമാം വെള്ളാപ്പള്ളി നടേശനെ ഉദ്ദേശിച്ച് തന്നെ പറഞ്ഞു. രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് ഫലം ആശ്വാസം നൽകുന്നതാണ്. രാജ്യത്തെ സുമനസ്സുകൾ ഐക്യത്തോടുകൂടി നിന്ന് പ്രവർത്തിച്ചാൽ വർഗീയതയെ അതിജീവിക്കാൻ കഴിയുമെന്ന് തെരഞ്ഞെടുപ്പ് കൊണ്ട് സാധ്യമായി. വർഗീയ അജണ്ട ആര് മുന്നോട്ട് വെച്ചാലും അത് നേട്ടമാവില്ല എന്ന് തെളിയിച്ചു. വർഗീയമാക്കാൻ ആര് ശ്രമിച്ചാലും നടക്കില്ല എന്ന് പറഞ്ഞ തെരഞ്ഞെടുപ്പാണ് ഈ കഴിഞ്ഞതെന്നും പാളയം ഇമാം വിശദീകരിച്ചു. അതായത് വെള്ളാപ്പള്ളി നടേശന് കൊടുത്ത പരോക്ഷമായ ഒരു മറുപടിയായിരുന്നു ഇത്. ഇതിപ്പോൾ സർക്കാരിന് കിട്ടിയിരിക്കുന്ന വലിയ ഒരു അടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് സി പി എമ്മിന് കിട്ടിയ വലിയ അടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുസ്ലിം വിഭാഗങ്ങളും സി പി എമ്മിനോട് അകന്നു. അതിന്റെ കൂട്ടത്തിൽ ഈഴവ സമുദായങ്ങളും നായർ വോട്ടുകളും എല്ലാം തന്നെ സി പി എമ്മിൽ നിന്ന് ഭിന്നിച്ചു പോകുകയാണ്. ഇതാണ് vote ബാങ്ക് തകർന്നതിന്റെ പ്രധാന കാരണം. അതായത് ഒരു വിഭാഗത്തെ പ്രീണിപ്പിക്കാൻ നിന്നുകൊടുത്തതോടെ മറ്റ് പല വിഭാഗങ്ങളും അകന്നുപോയി. പക്ഷേ ഇനിയിപ്പോൾ എന്ത് ചെയ്താലും അത് കതിരിന്മേൽ വളം വയ്ക്കൽ മാത്രമാണ്, ഒന്നും ചെയ്യാനില്ല. കാരണം സമുദായ നേതാക്കൾ തന്നെ രംഗത്ത് വന്ന് നിന്ന് പിണറായിക്കെതിരെയും സി പി എമ്മിനെതിരെയും പറയുകയാണ്. ഇതുകൊണ്ട് പല vote ബാങ്കുകളും തകർന്നടിയുകയാണ്. സി പി എം അടിയിരന്ന് വാങ്ങിയെന്നതിൽ ഒരു സംശയവുമില്ല. News desk Malayalivartha Inside.